നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Thiruvananthapuram ജില്ലയുടെ അഗസ്ത്യാർ മലനിരകളിൽ കണ്ടുവരുന്ന ഒരു അപൂർവ ഇനം ഏത്തവാഴയാണ്. Ottamungili എന്നാണ് ഇതിൻ്റെ പേര്. മുങ്കിലി വാഴ എന്നും വിളിക്കാറുണ്ട്. സാധാരണ ഒരു പടല മാത്രം ഉണ്ടാകുന്ന ഈ വാഴക്കുല ചിലപ്പോൾ രണ്ട് പടലയായിട്ടും മറ്റു ചിലപ്പോൾ കായൊന്നും ഇല്ലാതെ വെറും കാളാമുണ്ടം മാത്രമായിട്ടും കാണപ്പെടുന്നു. ഇതിന് സാധാരണ ഈ ഏരിയയിലുള്ള ആൾക്കാർ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു കാ നല്ലതൊഴിച്ച് ബാക്കിയെല്ലാം തിരുമ്മിക്കളയും. അങ്ങനെ വരുമ്പോൾ ഒരു കാ നല്ല വണ്ണവും നീളവും വയ്ക്കും. ശരാശരി 2-2.5 അടി കൂടുതൽ നീളം വയ്ക്കും. ഇത് പണ്ട് അവിടുത്തെ മൂപ്പന്മാർ നമ്മുടെ മഹാരാജാവിന് സമ്മാനമായിട്ട് നൽകാറുള്ള ഒരു വാഴപ്പഴം തന്നെയായിരുന്നു. ഈ വാഴ ഇപ്പോൾ കൃഷി ചെയ്യുന്നത് അപൂർവ ഇനം വാഴകൾ കൃഷി ചെയ്യുന്ന നിലമേല് ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണൻ്റെ വീട്ടിൽ കൊലച്ചു നിൽക്കുന്ന വാഴയാണ് ഇത്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.